അസ്സലാമു അലൈക്കും, welcome back. അര കപ്പ് ചോറും ഒരു കപ്പ് മൈദയും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് വെറും 10 മിനിറ്റ് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു കിടു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുന്നിലെ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ മാറി നിൽക്കൂട്ടാ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം, വീഡിയോയിലേക്ക് പോവുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഞാൻ അര കപ്പ് ചോറാണ് ഇട്ടെടുക്കുന്നത്. സെയിം ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് മൈദ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചോറ് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ 2 കപ്പ് മൈദയിലേക്ക് ഈ അര കപ്പ് ചോറും അര കപ്പ് വെള്ളം കറക്റ്റാണ് കേട്ടോ. വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിലോട്ട് ചേർക്കണ്ട. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ കൂടി ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ദാ നമുക്ക് ടീസ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ഡോ പോലെ ആക്കിയെടുക്കാം. കയ്യിലെ കൊട്ടി പിടിക്കുകയാണെങ്കിൽ കയ്യിലൊക്കെ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ ഒരു ഡോ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് ചേർത്തെടുത്തത് കൊണ്ടിട്ട് തന്നെ നമുക്കിത് ഒരുപാട് സമയം വെച്ച് ഒരിക്കലും കുഴച്ചെടുക്കണ്ട. 2-3 മിനിറ്റ് മാത്രം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കുന്നില്ല, ഉടനെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ ഞാനിത് മീഡിയം സൈസിലുള്ള ബോൾസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഇതുപോലെ ഇട്ടെടുക്കുക. എന്നിട്ട് ആദ്യം നിന്നും ഒരു ഡോ എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മീഡിയം സൈസുള്ള വലിപ്പത്തിൽ ഒന്ന് പരത്തിയെടുക്കുക. അതാ ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ബാക്കി മുഴുവനായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ 8 എണ്ണമാണ് നമ്മൾ 2 കപ്പ് മൈദയിൽ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്തെടുക്കുന്നത് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂവി കൊടുത്തിട്ട് ഒരു പത്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്കിതാ കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം.
ഇതിൻ്റെ മേലേക്ക് കുറച്ച് മൈദ തൂവി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. ഇതിൻ്റെ മേലേക്ക് വേറൊരു പത്തിരി വെച്ചെടുക്കുക. അവിടെയും ഇതുപോലെ തന്നെ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് മൈദ തൂവി കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ 4 പത്തിരി വെച്ചിട്ടാണ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ 2 സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 4 പത്തിരി ഇതുപോലെ റെഡിയാക്കി എടുത്തതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഒരു ഏകദേശം ഒരു കുറച്ച് വലുപ്പത്തിൽ തന്നെ നമ്മളിത് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ചുട്ടെടുക്കുന്ന പാൻ എത്ര വലിപ്പമുണ്ട് അതിനനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കാം. എത്ര തിക്നെസ്സിലായാലും നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ തേച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ഓയിൽ ഞാനിതിൻ്റെ മേലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കുക. അത് തേച്ചെടുക്കുമ്പോൾ ഒന്നൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു പൊറോട്ടയ്ക്ക്. വീണ്ടും നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ 2, 3, 4 പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് ഓരോരോ പൊറോട്ടയായിട്ട് ഇതുപോലെ ഒന്ന് പാനിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ മുഴുവനായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പൊറോട്ടയേക്കാളും ചപ്പാത്തിയേക്കാളും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സോഫ്റ്റിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.